അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ ഹുദ വസല്ലമ അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സമാദരണീയനായ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന S I O Kerala president Muhammad Saeed T K Sahib, വേദിയിലുള്ള ഈ സമ്മേളനത്തെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്ന പ്രഗത്ഭരായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രപഞ്ചനാഥൻ്റെ കരുണാകടാക്ഷങ്ങൾ നാം ഏവരിലും സദാ വർഷിക്കുമാറാവട്ടെ എന്നാദ്യമായി ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ബാബരി മാത്രമാണ് നീതി, ഹിന്ദുത്വ വംശീയത വിരുദ്ധ സമ്മേളനം എന്ന പേരിൽ എസ് ഐ ഒ സംഘടിപ്പിക്കുന്ന ഈ ചരിത്ര പ്രാധാന്യമുള്ള സമ്മേളനത്തിൻ്റെ പ്രാധാന്യവും സവിശേഷതയും ഈ പ്രബുദ്ധമായ സദസ്സിൻ്റെ മുമ്പിൽ വിശദീകരണം ആവശ്യമില്ലാത്ത വിധം വ്യക്തമാണ്, കൃത്യമാണ്. Jamaat e Islami Kerala ഘടകത്തിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആദ്യമായി ഈ സമ്മേളനത്തിന് അർപ്പിക്കുകയാണ്.
ഇന്ത്യയിലെ അറിയപ്പെട്ട ഉറുദു കവികളിൽ ഒരാളാണ് ജഗന്നാഥ് ആസാദ് എന്ന് പറയുന്ന വ്യക്തി. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ അദ്ദേഹം എഴുതിയ വളരെ പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്. ഈ മസ്ജിദ് ആജ് ഭി സിന്ദാ ഹെ അഹ്ല ദിൽ കെ സീനോ മേ, അഭി യേ സർസമീൻ ഖാലി നഹി ഹെ നേക്കി ബന്ദോ സെ, അഭി മൗജൂദ് ഹെ ടൂട്ടെ ഹുയെ ദിൽ ജോഡ്നെ വാലെ എന്നാണ് അദ്ദേഹം എഴുതിയ കവിത അവസാനിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ വിശദീകരണം ഇങ്ങനെ നമുക്ക് പറയാം. ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഈ പള്ളി അതിന്നും ജീവനുള്ളതാണ്. ജീവനുള്ള ഹൃദയങ്ങളിലെല്ലാം ആ പള്ളിയെക്കുറിച്ചുള്ള ഓർമ്മകൾ തളരാതെ കുറയാതെ നിലനിൽക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോഴും ഈ മണ്ണിൽ, ഈ ഭൂമിയിൽ ഒരുപാട് നല്ല മനുഷ്യന്മാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വേർപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഹൃദയങ്ങളെ പരസ്പരം ചേർത്ത് വെക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാർ ഈ ഭൂമിയിൽ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തകർക്കപ്പെട്ട ബാബരി മസ്ജിദ് ഈ രാജ്യത്തിൻ്റെ മനസ്സിൽ നിന്ന്, അവരുടെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല എന്നദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവിത അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് ബാബരി മസ്ജിദ് തകർത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾ പൂർത്തീകരിക്കുന്ന ഈ സന്ദർഭത്തിൽ നാളെ ആ ബാബരിയുടെ സ്ഥാനത്ത് ഉയർത്തപ്പെട്ട രാമക്ഷേത്രം എന്ന പേരിലുള്ള ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാദിനം ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ ജഗന്നാഥ് ആസാദ് എഴുതിയ ആ കവിതയുടെ വരികൾ നമുക്ക് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നേരത്തെ സയ്യിദ് സാഹിബ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ വേദിയിലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ പലരും ആ ബാബരി മസ്ജിദിന്റെ തകർച്ചയും അതിലൂടെ ഈ രാജ്യത്തുണ്ടായ നാശനഷ്ടങ്ങളും ഓർത്തുകൊണ്ടിരിക്കുന്നവരും അതിനെക്കുറിച്ച് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പൊതുബോധം ഇന്നെവിടെയാണ് നിൽക്കുന്നത് എന്ന ചോദ്യം ഈ സന്ദർഭത്തിൽ നമ്മെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഏകദേശം മുപ്പത്തിരണ്ട് വർഷങ്ങളാണ് ബാബരി മസ്ജിദ് തകർന്നതിന് ശേഷം കഴിഞ്ഞു പോയത്. എന്ന് പറഞ്ഞാൽ ബാബരി മസ്ജിദ് തകർക്കുന്ന സന്ദർഭത്തിൽ ജീവിച്ച ജനവിഭാഗങ്ങളിൽ ഒരു പത്ത് ശതമാനം ആളുകൾ മാത്രമേ മരണപ്പെട്ടു പോയിട്ടുണ്ടാവുകയുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം വരുന്ന ആളുകളും ഈ രാജ്യത്ത് ഇന്നും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് പ്രതിഷ്ഠാ ദിനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ആ പ്രതിഷ്ഠാ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ഷണങ്ങൾ ലഭ്യമാകുന്ന സന്ദർഭത്തിൽ ആ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുമാറ് പുതിയ ഒരു ക്ഷേത്ര നിർമ്മിതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്തിനാണ് ഒരു രാമന്റെ പേരിൽ ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ നിങ്ങൾ ഇത്രമാത്രം പ്രശ്നമുണ്ടാക്കുന്നത് എന്ന വളരെ ലളിതമായ ചോദ്യത്തിലൂടെ ഈ സംഭവത്തെ അഭിമുഖീകരിക്കാനും മറികടക്കാനും ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. ഇവിടെയാണ് എസ് ഐ ഒ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സമാനമായ പരിപാടികൾ നമ്മുടെ കേരളത്തിൽ ആരെല്ലാമാണ് നടത്തുന്നത്, ഇന്ത്യ രാജ്യത്ത് വേറെ ഏതെല്ലാം പ്രദേശങ്ങളിലാണ് സമാനമായ പരിപാടികൾ നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് ആശാവഹമായ ഒരു ഉത്തരം കണ്ടെത്താൻ നമ്മുടെ രാജ്യത്ത് ഇന്ന് നമുക്ക് കഴിയുന്നില്ല. ഞാൻ എസ് ഐ ഒവിനെ അഭിനന്ദിക്കുകയാണ്. ബാബരി മസ്ജിദ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി തകർത്തപ്പോ കോഴിക്കോട് പട്ടണത്തിൽ ആദ്യമായി റാലി നടത്തി അതിനെതിരെ പ്രതിഷേധം നടത്തിയ സംഘടനയാണ് എസ് ഐ ഒ എങ്കിൽ ആ എസ് ഐ ഒവിന് തീർച്ചയായും ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ അർഹതയുണ്ട് എന്ന് മാത്രമല്ല, അത് കേവലം യാദൃശ്ചികമായ ഒരു സമ്മേളനമായിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത്. മറിച്ച് നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അനീതിക്കെതിരെ ധീരമായി വിരൽ ചൂണ്ടാൻ ഒരു സംഘം എല്ലാ കാലഘട്ടങ്ങളിലും ഒരു സമൂഹത്തിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഇതുപോലെയുള്ള മുന്നേറ്റങ്ങൾ ഈ രാജ്യത്ത് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പ്രതീക്ഷ നൽകുന്ന സമ്മേളനമാണിത് എന്നുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ യാഥാർത്ഥ്യത്തെ വിസ്മരിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇന്ന് രാജ്യത്ത് കൊണ്ടുപിടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വരെ നമുക്കറിയാം, നാനൂറ് വർഷത്തിലധികം നീണ്ടുനിന്ന കാലഘട്ടം ആ ബാബരി മസ്ജിദിനകത്ത് പടച്ചതമ്പുരാന്റെ മുമ്പിൽ സുജൂദ് അർപ്പിച്ചുകൊണ്ട് മുസ്ലിം സമുദായം ആരാധനകൾ അർപ്പിച്ചുകൊണ്ട് അവരുടെ മസ്ജിദായി മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു പള്ളിയാണ് എന്ന കാര്യത്തിൽ ഈ രാജ്യത്തിനോ ഈ രാജ്യത്ത് ജീവിക്കുന്ന ജനവിഭാഗങ്ങൾക്കോ യഥാർത്ഥത്തിൽ തർക്കമില്ല. തർക്കമുള്ള ആളുകൾ എണ്ണപ്പെട്ടവരാണ്. ഒരു കെ കെ മുഹമ്മദ് ഉണ്ടാവാം. കെ കെ മുഹമ്മദുകൾ ചരിത്രത്തിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ചേക്കുട്ടി പോലീസ് ഉണ്ടായതുപോലെ കെ കെ പോലി കെ കെ മുഹമ്മദുമാരും ഓരോ കാലഘട്ടത്തിൽ ഉണ്ടാവുക എന്നത് പറയുന്നത് ചരിത്രത്തിന്റെ മറ്റൊരു വിരോധാഭാസമാണ് എന്നുകൂടി നാം ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കണം. ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ ആയിരത്തി ഇരുന്നൂറോളം വരുന്ന ജൂതന്മാരായ പട്ടാളക്കാർ ആ ജർമ്മനിയിൽ ഹിറ്റ്ലർക്ക് വേണ്ടി സേവനമനുഷ്ഠിച്ചിരുന്നു എന്നും അതിൽ തന്നെ ഇരുപതോളം വരുന്ന പട്ടാള ഉദ്യോഗസ്ഥന്മാർക്ക് നൈറ്റ്സ് ക്രോസ് അവാർഡ് എന്ന് പറയുന്ന ജർമ്മനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്ന അവാർഡ് ഇരുപതോളം വരുന്ന ജൂതന്മാർക്ക് ലഭ്യമായി എന്ന് ചരിത്രത്തിൽ നമ്മൾക്ക് വായിക്കാൻ കഴിയുമ്പോൾ ഇതുപോലെയുള്ള ചില വ്യക്തിത്വങ്ങൾ ചരിത്രത്തിൽ ഉണ്ടാകാം, വർത്തമാന കാലഘട്ടത്തിലും ആവർത്തിക്കാം, ഭാവിയിലും അത് ഉണ്ടായിരിക്കാം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നീതി എന്ന് പറയുന്നത് സത്യമായി, ധർമ്മമായി, യാഥാർത്ഥ്യമായി നമ്മുടെ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി ആയിര രണ്ടായിരത്തി പത്തൊമ്പത് പിന്നെ സുപ്രീം കോടതി ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് രാമക്ഷേത്രം നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള അനുവാദം കൊടുക്കുന്ന വിധി പ്രഖ്യാപിക്കുന്ന ആ സന്ദർഭത്തിലും കോടതി വളരെ കൃത്യമായി പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വരെ ബാബരി മസ്ജിദ് മസ്ജിദായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മസ്ജിദായിരുന്നു എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ആ ബാബരി മസ്ജിദിനകത്ത് ബിംബം കൊണ്ടുവന്നു വെച്ചത് ഒരിക്കലും നീതീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് പറയുമ്പോ ഇന്ന് അതിനെപ്പോലും ഇന്ന് വിസ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് എന്റെ നാട്ടിൽ നിന്ന് ട്രെയിൻ വഴി കോഴിക്കോട്ടേക്ക് വരുന്ന സന്ദർഭത്തിൽ ട്രെയിനിൽ നിന്ന് ഞാൻ മാതൃഭൂമി പത്രം വായിക്കുകയുണ്ടായി. മാതൃഭൂമി പത്രം ഞാനിപ്പോൾ വായിക്കാറില്ല. കാരണം അത് വായിക്കപ്പെടേണ്ടാത്ത പത്രമാണ് എന്ന് തോന്നുമാറ് അസത്യങ്ങൾ നിരന്തരമായി അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ പത്രത്തിൽ ഞാൻ ഇന്ന് വായിച്ചത് രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ നാൾ വഴികൾ രേഖപ്പെടുത്തിയ ഒരു കോളം അതിനകത്തുണ്ട്. ആ കോളത്തിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എന്ന് പറയുന്ന ദിവസത്തെ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ അടയാളപ്പെടുത്തിയതിന് ചുവട്ടിൽ എഴുതിയ വാചകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചരിത്രങ്ങളെ ഇവിടെ വിസ്മരിക്കാൻ വേണ്ടി പോകുന്നത് എന്നതിനേക്കുള്ള കൃത്യമായി വിരൽ ചൂണ്ടുന്ന ചൂണ്ടുപലകയായി നമുക്കതിനെ കാണാൻ സാധിക്കും. എന്താണ് അവിടെ എഴുതി വെച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബാബരി മസ്ജിദിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി എങ്ങനെയോ ഒരു ബിംബം കടന്നു വന്നു, അത് ആരോ കൊണ്ടുവന്നു വെച്ചതാണ് എന്ന് ആരോപണമുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് എന്ന് വളരെ കൃത്യമാണ്. അത് സ്വയംഭൂവാണ്, അവിടെ ബിംബമുണ്ടായത് സ്വയംഭൂവാണ് എന്ന് പറയുന്ന ഹിന്ദുത്വ ഫാഷിസത്തിന്റെ ഒരു മനോഭാവമുണ്ടല്ലോ, ആ മനോഭാവത്തെ യഥാർത്ഥത്തിൽ ഇവിടെ മതേതരമായി ചിന്തിക്കുന്ന ആളുകളുടെ മനോഘടനയിൽ വളരെ ആസൂത്രിതമായി സന്നിവേശിപ്പിക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കേവലം ആരോപണമായി ഉന്നയിക്കുമ്പോൾ ഒരു ചരിത്ര യാഥാർത്ഥ്യത്തെ എങ്ങനെയാണ് ഇവിടെ വിസ്മരിക്കപ്പെടുന്നത് എന്ന് നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഇശാ നമസ്കാരം നിർവഹിച്ചുകൊണ്ട് ആ ബാബരി മസ്ജിദിന്റെ പരിസരത്തുള്ള ജനങ്ങൾ വീട്ടിലേക്ക് പോയപ്പോ പിറ്റേ ദിവസം പ്രഭാത നമസ്കാരത്തിന് അവർ പള്ളിയിൽ വരുമ്പോ ആ ബിംബം കൊണ്ടുവന്നു വെച്ചത് ഇരുപതോളം വരുന്ന വളരെ കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി അവിടെ കൊണ്ടുവന്നു വെച്ച ബിംബമാണ് എന്ന് കൃത്യമായി കോടതി പോലും പറഞ്ഞ യാഥാർത്ഥ്യത്തെ കേവലം ആരോപണമെന്ന് പറഞ്ഞുകൊണ്ട് നോർമലൈസ് ചെയ്തുകൊണ്ട് ആ നോർമലൈസേഷന്റെ ഭാഗമായി ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെടുന്ന ക്ഷേത്രത്തെ വളരെ കൃത്യമായി നോർമലൈസ് ചെയ്യുവാനുള്ള ശ്രമം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ പള്ളി എങ്ങനെയാണ് തകർക്കപ്പെട്ടത് എന്ന്. അതൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി എന്ന് പറയുന്ന ദിവസം ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ പത്ത് ശതമാനം ആളുകൾ മരണപ്പെട്ടിരിക്കാം. ബാക്കി തൊണ്ണൂറ് ശതമാനം ആളുകൾ ആ സംഭവത്തിന് നേർസാക്ഷികളായി ഈ ഈ രാജ്യത്ത് ജീവിച്ചിരുന്നവരാണ്. അവരെ മുഴുവനും വിസ്മൃതിയിലാണ്ടുകൊണ്ട്, അഥവാ ബാബരി എന്ന് പറയുന്ന ഒരു പള്ളി അവിടെ ഉണ്ടായിരുന്നോ എന്ന സംശയം പോലും ചോദിക്കുന്ന വിധത്തിൽ ഗുജറാത്തിന്റെ പാഠപുസ്തകത്തിൽ മുമ്പൊരു ചോദ്യം ചോദിച്ചല്ലോ, എങ്ങനെയാണ് ഗാന്ധിജി, മഹാത്മാഗാന്ധി എങ്ങനെയാണ് മരണപ്പെട്ടത്, ആത്മഹത്യയിലൂടെയാണോ എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഗാന്ധിജി എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ സംഘപരിവാറിന്റെയും ഹിന്ദുത്വ ഫാഷിസത്തിന്റെയും ആളുകൾ വളരെ ആസൂത്രിതമായി കൊന്നുകളഞ്ഞ ആ സംഭവത്തെ നോർമലൈസ് ചെയ്യുവാൻ, വിദ്യാർത്ഥികളുടെ മനോഭാവത്തെ ആ സ്വഭാവത്തിൽ നോർമലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി ഗുജറാത്തിലെ കുട്ടികളോട് ചോദിക്കുന്നത് ഗാന്ധിജി ആത്മഹത്യ ചെയ്തതാണോ എന്ന സ്വഭാവത്തിലാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ചരിത്രത്തിന്റെ പാഠപുസ്തകത്തിൽ ഗാന്ധിജി മരണപ്പെട്ടത് റോട്ടിലൂടെ നടന്നു പോകുമ്പോ ഓട്ടോറിക്ഷ ഇടിച്ചിട്ടാണ് മരിച്ചത് എന്ന് പാഠപുസ്തകത്തിൽ വായിക്കേണ്ടി വന്നാൽ നമ്മൾ ആ സന്ദർഭത്തിൽ ഞെട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ ചരിത്രത്തെ നോർമലൈസ് ചെയ്യുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്ത് വളരെ കൃത്യമായി നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാബരി എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തെയും വിസ്മരിക്കുവാനുള്ള ചരിത്ര രചനകൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കാതിരിക്കാൻ യാതൊരു സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു രാജ്യത്ത്, അങ്ങനെയുള്ള ഒരു സാമൂഹ്യ ഘടനയിൽ ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാബരിയെ മറക്കാതിരിക്കുക എന്ന് പറയുന്നത് ഈ പോരാട്ടത്തിന്റെ ഭാഗമായി നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഫാഷിസം കടന്നു വന്നത് ഈ രാജ്യത്തിന്റെ മറവിയെ മുതലെടുത്തുകൊണ്ടാണ് എന്ന യാഥാർത്ഥ്യത്തെ കൂടി നമുക്ക് ഈ സന്ദർഭത്തിൽ വിസ്മരിക്കാൻ സാധിക്കുകയില്ല.
മറവികളെ നിരന്തരമായി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ആ മറവികളുടെ തറപ്പുറത്ത് കയറ്റി നിർത്തപ്പെട്ട രാഷ്ട്രത്തിന്റെ പേരാണ് ഇന്ത്യ രാജ്യത്തിന്റെ സംഘപരിവാർ എന്ന് പറയുന്ന ഗവൺമെന്റ്. ഗുജറാത്ത് കലാപം, ഗുജറാത്തിൽ നടന്ന അതിഭീകരമായ വംശഹത്യയുടെ ചരിത്രം എന്റെയും നിങ്ങളുടെയും മുമ്പിലുണ്ട്. നിരപരാധികളായ നിഷ്കളങ്കരായ ഒരുപാട് മനുഷ്യരെ ക്രൂരമായി കൊന്നൊടുക്കിയ ഗുജറാത്തിന്റെ വംശഹത്യക്ക് നേതൃത്വം നൽകിയ ഒരു പ്രധാനമന്ത്രിയായിരുന്നു അന്ന് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ മുഖ്യമന്ത്രി ലോകത്തിന്റെ മുമ്പിൽ ഒരുപാട് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് വിധേയമായ മുഖ്യമന്ത്രിയായിരുന്നു. അമേരിക്കയിൽ പോകാൻ പറ്റില്ല, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എൻട്രി ഇല്ല, ലോകത്തിന്റെ ഒരു ഭാഗങ്ങളിലേക്കും യാത്ര പോകാൻ അനുവാദമില്ലാത്ത അഭിശപ്തനായ ഒരു മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം വിസ്മൃതിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് എന്ന് പറയുന്ന ആ പ്രദേശത്ത് നടന്ന വംശഹത്യയുടെ യാഥാർത്ഥ്യത്തെ വിസ്മൃതിയിലേക്ക് നമ്മൾ തള്ളിയിട്ടപ്പോ അവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ ജനനം ഈ രാജ്യത്ത് സംഭവിച്ചതെങ്കിൽ ഞാൻ പറയുന്നത് നമ്മുടെ വിസ്മൃതികളാണ്, നമ്മുടെ മറവികളാണ് അധികാരത്തിലേക്ക് സാമ്രാജ്യത്വ ശക്തികളെ ലോകത്തും ഇന്ത്യ രാജ്യത്ത് ഫാഷിസത്തെയും കൊണ്ടെത്തിച്ചത് എന്ന യാഥാർത്ഥ്യത്തെ നാം ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഇന്ന് വിസ്മരിക്കുവാനുള്ള അജണ്ടകളാണ് ഇവിടെ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓർക്കാനുള്ള എല്ലാ മേഖലകളിലും തടസ്സം നിൽക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ നമ്മൾ കൃത്യമായി കാര്യങ്ങൾ ഓർത്തെടുക്കുക. എങ്ങനെയാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ആയി മാറിയത് എന്ന ചരിത്രത്തെ കൂടി നാം ഈ സന്ദർഭത്തിൽ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷുകാരാണ് ആദ്യമായി ആ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് അധികാരത്തിന്റെ കസേരകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരുടെ തന്ത്രത്തെ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി മുസ്ലിം സമുദായത്തിന്റെയും ഹിന്ദു സമുദായത്തിന്റെയും ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബാബരി എന്ന് പറയുന്ന വിഷയത്തെ ഒരു ഇഷ്യൂ ആക്കി ഉയർത്തിക്കൊണ്ടുവരാൻ അന്ന് ബ്രിട്ടീഷുകാർ ശ്രമം നടത്തിയത്. പക്ഷെ അത് വിലപ്പോയില്ല, അതൊരു ശ്രമമായി പരാജയപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭ്യമായതിനു ശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത്തി ഒമ്പതിലെ സംഘപരിവാറിന്റെ ആസൂത്രിതമായ ഇടപെടൽ, ആ ഇടപെടൽ പോലും വളരെ കൃത്യമായ അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധിജിയുടെ വധം സംഭവിക്കുമ്പോ, ഗാന്ധിജിയെ ക്രൂരമായി സംഘപരിവാർ കൊല ചെയ്യപ്പെടുമ്പോ അതിന്റെ ശേഷം ആർ എസ് എസിന്റെയും ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെയും മുന്നോട്ട് പോക്കിൽ വലിയ തോതിലുള്ള കരിനിഴൽ വീഴ്ത്തുമാറ് ഈ രാജ്യത്തിന്റെ പ്രതിഷേധം അതിനെതിരെ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുമ്പോ അതിനെ മറികടക്കാനുള്ള മറ്റൊരു തന്ത്രമായി കൂടിയാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്ന വിഷയത്തെ ഉയർത്തിക്കണ്ടുവന്നുകൊണ്ട് അതൊരു വലിയ ഇഷ്യൂവായി നീറുന്ന ഈ രാജ്യത്തെ കത്തിക്കുന്ന വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്ന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ബാബരി മസ്ജിദിനകത്ത് ബിംബം കൊണ്ടുവന്ന് വെക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് അങ്ങോട്ട് അന്ന് ആ പള്ളി പൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നീതിബോധമുള്ള ഭരണാധികാരികൾ ഈ രാജ്യത്തുണ്ടായിരുന്നു എന്ന് അവകാശപ്പെടുമ്പോഴും ഇന്ത്യയുടെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ വക്താവായിരുന്ന ജവഹർലാൽ നെഹ്റു ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോ കെ കെ നായർ എന്ന് പറയുന്ന, കെ കരുണാകരൻ നായർ എന്ന് പറയുന്ന ആലപ്പുഴക്കാരനായ ഫൈസാബാദിലെ ജില്ലാ കലക്ടർ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുന്നത് അതവിടെ നിന്ന് എടുത്തു മാറ്റാൻ പറ്റുകയില്ല. എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ ഈ രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാകും. നന്നേ ചുരുങ്ങിയത് യു പിയിൽ കലാപമുണ്ടാകും. ഫൈസാബാദ് എന്ന് പറയുന്ന പ്രദേശം കത്തിച്ചാമ്പലായി മാറും. അതുകൊണ്ട് ആ ബിംബം എടുത്തു മാറ്റാൻ പാടില്ല. ഒരു പ്രധാനമന്ത്രി ആ ബിംബം എടുത്തുകൊണ്ട് സരയൂ നദിയിലേക്ക് വലിച്ചെറിയണമെന്ന് പറയുമ്പോ അത് കേൾക്കാൻ അനുസരിക്കേണ്ട ബാധ്യതയുള്ള ഒരു കലക്ടർ എന്തുകൊണ്ട് അനുസരിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ രാജ്യം ഭരിക്കുന്നത് അന്ന് അങ്ങനെയുള്ള ഒരു ഗവൺമെന്റ് ആയിരുന്നെങ്കിലും ഒരു ഡീപ് സ്റ്റേറ്റ് എന്ന സ്വഭാവത്തിൽ വളരെ കൃത്യമായി ഈ രാജ്യത്തിന്റെ സംവിധാനങ്ങളും നിയന്ത്രിക്കുവാനുള്ള ഒരു പ്രത്യേകമായ ശേഷി അന്നും ആർ എസ് എസിനും സംഘപരിവാറിനുമൊക്കെ ഉണ്ടായിരുന്നു എന്നതിന്റെ ദൃഷ്ടാന്തം കൂടിയാണ് ആ ബിംബം അവിടെ എടുത്തു മാറ്റാതെ പോയത് എന്ന് നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. അന്ന് യു പി ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ ആ വിഷയം മുന്നോട്ട് പോയി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ചരിത്രം അറിയാവുന്നതാണ്. അഡ്വാനിയുടെ രഥയാത്ര ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് ഈ വിഷയത്തെ ആളിക്കത്തിച്ചത്, എങ്ങനെയാണ് രാജ്യത്തത് വളരെ വ്യാപകമായ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത് എന്നതിനെ കുറിച്ച് നല്ല ധാരണ നമുക്കെല്ലാവർക്കുമുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെ ചരിത്രത്തിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് അധികാരത്തിന്റെ കസേരകളിലേക്ക് കയറിപ്പറ്റുവാനുള്ള ആയുധമായി ബാബരി മസ്ജിദ് എന്ന് പറയുന്ന വിഷയത്തെ വളരെ ആസൂത്രിതമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് രണ്ട് സീറ്റിൽ നിന്ന് എൺപത്തഞ്ചിലേക്കും പിന്നെ നൂറ്റി ഇരുപത്തഞ്ചിലേക്കും അവസാനം ഈ രാജ്യത്തിന്റെ അധികാരം നിലനിർത്തി പത്ത് വർഷക്കാലം തുടർച്ചയായി ഭരിക്കുന്ന സാഹചര്യത്തിലേക്കും അവരെ കൊണ്ടെത്തിച്ച ഘടകം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാബരി മസ്ജിദാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് ഈ പ്രതിഷ്ഠാ ദിനം ആചരിച്ചുകൊണ്ട് രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നിർമ്മിക്കുന്നത് രാമക്ഷേത്രമല്ല, അവിടെ നിർമ്മിക്കുന്നത് സംഘപരിവാർ ഗവൺമെന്റ് ഈ രാജ്യത്ത് ആഗ്രഹിക്കുന്ന, അവർ സ്വപ്നം കാണുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പാർലമെന്റ് മന്ദിരമാണ് യഥാർത്ഥത്തിൽ അയോധ്യയിൽ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അഥവാ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചാം തീയതി അവിടെ ശിലാന്യാസം നടക്കുമ്പോൾ ആ ശിലാന്യാസത്തിന്റെ സന്ദർഭത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ രാജ്യത്ത് നോക്കി വിളിച്ചു പറഞ്ഞത്, ഇവിടെ ഞങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന രാമരാജ്യത്തിന്റെ പ്രോജ്വലമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കാൻ പെടുന്നത് എന്ന് പരസ്യമായി പറയുമ്പോൾ അതിനെ ഒരു രാഷ്ട്രീയ ആയുധമായി നമുക്കറിയാം. ഒരു തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലം ഞങ്ങൾ ഭരിച്ചത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ ഭരണത്തിന്റെ മികവ് ഇങ്ങനെയാണ്, സാമ്പത്തിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാംസ്കാരിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഞങ്ങൾ ഇന്നാലിന്ന പുരോഗതികൾ ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് ത്രാണിയില്ല എന്ന് സാമാന്യ രാഷ്ട്രീയ ബോധമുള്ള ഏതൊരാൾക്കും വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ് എന്ന് നമുക്കൊരിക്കലും നിഷേധിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒന്നുമില്ല. ആഗോള ഗ്ലോബൽ ഹങ്കർ ഇൻഡസ്ട്രിയിൽ നമുക്കറിയാവുന്നത് പോലെ ഗ്ലോബ ആഗോള പിന്നെ ഇൻഡെക്സ് ഹങ്കർ ഇൻഡസ്ട്രി ഇൻഡെക്സിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്ഥാനം നൂറ്റി പതിനൊന്നാമത്തതാണ്. നൂറ്റി പതിനൊന്നാമത്തെ സ്ഥാനമുള്ള രാജ്യമായി ആ രാജ്യം തുടരും, ഇന്ത്യ രാജ്യം തുടരുമ്പോ ഇന്ന് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമായി രാമക്ഷേത്രത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുമ്പോ പള്ളി പൊളിച്ചവർ ഞങ്ങളാണ്, ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് ക്ഷേത്രം നിർമ്മിക്കുവാൻ അനുകൂലമായ വിധി സമ്പാദിച്ചവരും ഞങ്ങളാണ്, അവിടെ ക്ഷേത്രം നിർമ്മിച്ചവരും ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗവൺമെന്റ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ സംഭവിക്കുന്നു എന്നതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഒരു വിഭാഗം ഇവിടെ ഉണ്ടാകണം. അതാണ് എസ് I O നിർവഹിക്കുന്നത്, അതാണ് ഈ പക്ഷത്ത് നിർവഹിക്കുന്നവരെല്ലാം നിർവഹിക്കുന്നത്. ഈ സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചരിത്രത്തെ വിസ്മൃതിയിലേക്ക് തള്ളി.